Doctor Shahana ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും കേസിലെ രണ്ടാം പ്രതിയായ റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ വലയിലാക്കാൻ മാത്രം ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ ഈ അനാസ്ഥ കേരളം ഒട്ടുക്ക് ചർച്ചയാകുമ്പോൾ തന്നെ ഇപ്പോൾ പുറത്തു വന്ന മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ടും കേസിൽ വലിയൊരു വഴിത്തിരിവാവുകയാണ്. മെഡിക്കൽ കോളേജിലെ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയ ശേഷമുണ്ടായ എന്തോ ഒരു സംഭവമാണ് വെഞ്ഞാറമൂട് സ്വദേശിനി ഡോക്ടർ ഷഹനയുടെ മരണത്തിനിടയാക്കിയതെന്നാണ് D M E doctor Thomas മാത്യുവിന്റെ റിപ്പോർട്ട്. ഷഹനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡി എം ഇ നിയോഗിച്ച മൂന്നംഗ സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേസിലെ പ്രതി കരുനാഗപ്പള്ളി സ്വദേശി റുവൈസുമായി ഷഹന അടുപ്പത്തിലായിരുന്നുവെന്നും വിവാഹം നടക്കില്ലെന്ന് റുവൈസ് അറിയിച്ചതിനെ തുടർന്ന് ഷഹന വളരെ ദുഃഖിതയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സ്ത്രീധനമായി വൻതുക നൽകാൻ കഴിയാത്തതിനാൽ വിവാഹം മുടങ്ങിയതിന്റെ മനോവിഷമത്താലാണ് ഷഹന ജീവനൊടുക്കിയതെന്ന് കളക്ടറുടെയും ജില്ലാ സ്ത്രീധന നിരോധന ഓഫീസർ കൂടിയായ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസറുടെയും റിപ്പോർട്ടിലും പറയുന്നു. സിറ്റി പോലീസ് കമ്മീഷണറും ന്യൂനപക്ഷ commission chairman advocate A A റഷീദിന് report സമർപ്പിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലെ റുവൈസിന്റെ വീട്ടിലെത്തി സംസാരിച്ചപ്പോൾ റുവൈസും പിതാവും വൻ സ്ത്രീധനം ആവശ്യപ്പെട്ടതായി ഷഹനയുടെ ബന്ധുക്കൾ വ്യക്തമാക്കിയെന്നും കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. അതേസമയം കേസിൽ റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഭാര്യയോടൊപ്പം ജില്ല വിട്ടതായും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായുമാണ് സൂചന. കനത്ത സ്ത്രീധനം ആവശ്യപ്പെടാൻ പ്രേരിപ്പിച്ചത് റുവൈസിന്റെ പിതാവാണെന്ന് ഷഹനയുടെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നു. റുവൈസിന്റെയും അബ്ദുൾ റഷീദിന്റെയും പങ്കിനെക്കുറിച്ച് കുറിപ്പിൽ പരാമർശമുണ്ടായിരുന്നെങ്കിലും medical college station house officer തുടക്കത്തിൽ ഇത് മറച്ചുവെച്ചത് വിവാദത്തിനിടയാക്കിയിരുന്നു. ഷഹനയുടെ മരണം വൻ ചർച്ചയായതോടെയാണ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനും റുവൈസിനെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറായത്. കുറിപ്പിലെ വിവരങ്ങൾ മറച്ചുവെച്ചതിൽ ഇന്റലിജൻസ് വിഭാഗം വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. റുവൈസിന്റെ പിതാവിനെ അറസ്റ്റ് ചെയ്യാനുള്ള മാർഗം പോലീസിന് മുൻപിൽ ഉണ്ടായിരുന്നിട്ടുകൂടി അബ്ദുൾ റഷീദിനെതിരെ പോലീസ് ചെറുവിരൽ പോലും അനക്കാത്തത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. തന്റെ സ്വന്തം വാഹനത്തിൽ രക്ഷപ്പെട്ട അബ്ദുൾ റഷീദിന്റെ വണ്ടി നമ്പർ ട്രാക്ക് ചെയ്ത് വളരെ നിസ്സാരമായി പോലീസിനെ അറസ്റ്റ് ചെയ്യാമായിരുന്ന പ്രതിയെ പോലീസ് മനഃപൂർവ്വം അവഗണിക്കുകയാണെന്ന വിമർശനങ്ങളായിരുന്നു ജനങ്ങൾ ഉന്നയിച്ചിരുന്നത്. കൂടാതെ കേസിലെ ഡി ആർ ഫാൻസിന്റെ പങ്കിനെക്കുറിച്ചും ചർച്ചകൾ ഉയർന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഗുണ്ടാ സംഘമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഗ്യാങ്ങാണ് ഡി ആർ ഫാൻസ്. വിഷയത്തിൽ റുവൈസിനെ അനുകൂലിച്ച് ആദ്യം രംഗത്തിറങ്ങിയതും ഇതേ ഗ്യാങ് തന്നെയാണ്. പോലീസുകാർ പോലും ഭയക്കുന്ന ഈ ഗ്യാങ്ങിനും റുവൈസിന്റെ പിതാവിനെ രക്ഷപ്പെടാൻ സഹായിക്കുന്നതിൽ പങ്കുണ്ടോ എന്ന സംശയങ്ങളും ഉയരുന്നുണ്ട്. എങ്കിലും ഷഹനയുടെ മരണം നടന്ന് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പോലും പിടിക്കാനാകാത്ത പോലീസിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്.